ആ ഉണ്ട്, ബാഗുണ്ട്. അതേ, നാളത്തേക്ക് കള്ളിടാൻ പോവണ്ട.
പൂവുണ്ടല്ലോ, അതേ മുറ്റത്തൊക്കെ ഇഷ്ടമാതിരി പൂവിരിഞ്ഞിട്ടുണ്ട്, അതെടുത്താ പോരെ?
ആ ആ പിന്നെ സാധനങ്ങൾ നോക്കിയാ, എന്തൊക്കെ പലചരക്ക് സാധനങ്ങൾ എന്തെങ്കിലും മേടിക്കാനുള്ളത് നോക്കിയാ?
അയ്യോ ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ എന്തായാലും നോക്കാം.
ആ ഒരു
അല്ല പായസം നോക്കണം.
പായസം പരിപ്പ് മതി, പിള്ളേർക്ക് നമുക്ക് ഇഷ്ടം പോലെ പരിപ്പല്ലേ, അപ്പൊ അത് മതി. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ എഴുതിയെല്ലാം വെക്ക്. വൈകുന്നേരം ഞാൻ വന്നതിന് ശേഷം നമുക്ക് മേടിക്കാം.
അല്ലേട്ടാ പിന്നില്ലേ ഓണക്കോടി മേടിക്കണ്ടേ?
ഓണക്കോടി മേടിക്കാം, ഇന്ന് ബോണസ് കിട്ടുമല്ല, ഞാൻ വൈകുന്നേരം വരുമ്പോ മേടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും മേടിക്കണോട്ടാ.
അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടാ? വൈകുന്നേരം വരുമ്പോ മേടിച്ചിട്ടുണ്ട് കേട്ടാ. എന്നാ വേണ്ടേ?
ആ
എന്നാ ശരി കേട്ടാ.
അമ്മ, അമ്മ എന്തൊട്ടാണ് എഴുത്തണത്?
അതേ ഓണത്തിന് സദ്യ വെക്കണ്ടേ? അപ്പൊ സദ്യക്ക് വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് എഴുതണാണ് അമ്മ.
അമ്മ, നമ്മൾ എന്തിനാണ് ഓണമൊക്കെ ആഘോഷിക്കുന്നത്? നമ്മൾ എന്തിനാ സദ്യ ഉണ്ടാക്കണത്?
അതേ നമ്മുടെ മഹാബലി തമ്പുരാനെ വർഷത്തിലൊരിക്കലാണ് തന്റെ പ്രജകളെ കാണാൻ, നമ്മളെയൊക്കെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഓണോട്ട് ആഘോഷിക്കണത്. മാവേലി തമ്പുരാനെ വരവേൽക്കാൻ വേണ്ടിയാണ് നമ്മള് മുറ്റത്ത് പൂക്കളമൊക്കെ ഇടണത്. അതെല്ലാം ഓണത്തിന് സദ്യ വെക്കും, പിന്നെ പുതിയ ഓണക്കോടിയൊക്കെ മേടിക്കൂലേ, അങ്ങനെ എല്ലാവരും ഓണം ആഘോഷിക്കും.
ആണാ, എനിക്ക് മേടിക്കണ കൊടി.
പിന്നെ നമ്മുടെ നന്ദൂസിന്റെ അച്ഛൻ ഓണക്കോടി മേടിക്കാതിരിക്കോ? അച്ഛനെ ഇന്ന് വൈകുന്നേരം വരുമ്പോഴേ ഓണക്കോടി മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അച്ഛൻ ഓണക്കോടി കൊണ്ടുവരും. പുതിയ ഓണക്കോടിയൊക്കെ ഇട്ട് മുറ്റത്ത് കളമൊക്കെ ഇട്ട് സദ്യയൊക്കെ തിന്ന് നമുക്ക് ഓണം ആഘോഷിക്കാം കേട്ടാ. അപ്പളേ മോനപ്പുറം പോയിരുന്ന് കളിച്ചോ, അമ്മ ഇതൊക്കെ എഴുതി വെക്കട്ടെ ട്ടാ. ചെല്ല്.
മാളു, അമ്മ, ദേ ഓണായിട്ട് എല്ലാവർക്കും ഓണക്കോടി എടുത്ത്. എന്നാ അമ്മക്ക് അമ്മക്കൊരു സെറ്റ് സാരിയാണ് ട്ടാ. ദേ ബാക്കി നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ബോണസ് കിട്ടിയ പൈസ അങ്ങോട്ട് ഓണക്കോടി എടുത്തങ്ങ് തീർത്ത്.
നന്ദൂസ് രാവിലെ മുതൽ ചോദിക്കായിരുന്നു അച്ഛൻ ഓണക്കോടി മേടിക്കുമെന്ന്. എന്തായാലും ഞാൻ ഓണക്കോടി കാണിക്കട്ടെ ട്ടാ. വാമ്മ, അമ്മ സാരി നോക്ക.
ഉം നീ എന്താണ് സങ്കടപ്പെട്ടിരിക്കണത്? നിനക്ക് ഓണക്കോടി എടുത്ത് ഇഷ്ടപ്പെട്ടില്ലേ?
എന്താണ് മാളു, നീ കാര്യം പറ, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
ചേട്ടനോട് ഞാൻ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞതല്ലേ?
അതുപോലെ തന്നെ എല്ലാവർക്കും എടുത്തിട്ടുണ്ടല്ലോ, പിന്നെന്താണ്?
പിന്നെ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എന്റെ അച്ഛനമ്മക്ക് എടുത്തില്ലല്ലോ, അതെന്താണ്?
നിന്റെ അച്ഛൻ നമുക്ക് ഞാനെന്തിനാണ് ഡ്രസ്സ് എടുക്കണത്? അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ നിന്റെ ചേട്ടനില്ലേ? അതിനൊരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എടുക്കാണ്ടിരുന്നത്.
ചേട്ടൻ എന്തായാലും മേടിച്ചു കൊടുക്കും അച്ഛനമ്മക്കും. പക്ഷെ എന്നാലും ഞാൻ ചെല്ലുമ്പോ അച്ഛനമ്മ പ്രതീക്ഷിക്കൂലേ ഞാൻ ഓണക്കോടിയും കൊണ്ടൊക്കെ വരുമെന്ന്.
എന്നാ ഒരു കാര്യം ചെയ്താ മതി, ഈ ഓണത്തിനെ മോള് വീട്ടിൽ പോകണ്ട, ഇവിടെ നിന്നാ മതി. അപ്പൊ പിന്നെ നിന്റെ വീട്ടുകാരൊന്നും പ്രതീക്ഷിക്കുകയില്ല, വേറെ പണിയില്ല.
ഓ, ഇങ്ങനെ പറഞ്ഞാ മതിയല്ലോ, അപ്പൊ എല്ലാം കഴിഞ്ഞ്. എനിക്ക് ആഗ്രഹമില്ലേ എന്റെ അച്ഛനമ്മക്കൊക്കെ ഓണക്കോടി മേടിച്ചു കൊടുക്കണമെന്ന്.
എന്താടാ മോനെ മാളുവിന്റെ മുഖം വല്ലാതിരിക്കണത്?
അത് വേറൊന്നുമല്ല, അവളുടെ അച്ഛനമ്മക്ക് ഓണക്കോടി എടുത്തില്ല, അതിന്റെ സങ്കടമാണ്.
അതെന്താണ് അവർക്കെടുക്കാതിരുന്നത്?
എന്റെ അമ്മയെ, അവർക്ക് എന്തിനാണ് ഞാൻ എടുത്തു കൊടുക്കണത്? അതിന്റെ ആവശ്യമില്ലല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ എടുക്കാണ്ടിരുന്നത്.
അപ്പൊ മോൻ അമ്മക്കെടുത്തല്ല, അതെന്താണ്?
അതെന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്? അമ്മ എന്റെ അമ്മയല്ലേ, അമ്മക്ക് പിന്നെ ഞാൻ മേടിച്ചു തരാണ്ട് പിന്നെ ആര് മേടിച്ചു തരാനാണ്?
ആണല്ലേ, അതുപോലെ തന്നെയല്ലേ മാളുവിനും. മാളുവിന്റെ അച്ഛനമ്മക്ക് മേടിച്ചു കൊടുക്കണ്ട മാളു അല്ലേ? അവക്ക് ആഗ്രഹം ഉണ്ടാവൂലേ അവക്കടെ അച്ഛനമ്മക്ക് ഓണക്കൊടി മേടിച്ചു കൊടുക്കണമെന്നുള്ളത്.
എന്റെ അമ്മ, ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാണ് അമ്മ ഈ പറഞ്ഞത്?
മോൻ മാളുവിനെയും കൂട്ടിയുണ്ടേ അവക്കടെ അച്ഛനമ്മക്കുള്ള ഡ്രസ്സ് മേടിച്ചു കൊടുക്ക്, അതാണ് അതിന്റെ ശരി.
ശരിയാണ് അമ്മ പറഞ്ഞത്. അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ അമ്മക്ക് ഡ്രസ്സ് എടുത്തു തന്ന പോലെ അവക്കുണ്ടാവൂല ആഗ്രഹം അവളെ അച്ഛനമ്മക്ക് ഓണക്കോടി കൊടുക്കണമെന്ന്. എന്തായാലും പോട്ടെ, പറ്റിയത് പറ്റി. ഒരു കാര്യം ചെയ്യാം, കൈയോടെ തന്നെ ഞാനേ അവളെ കൂട്ടിക്കൊണ്ട് പോവാ. അവക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതാണെന്ന് വെച്ചാൽ മേടിച്ച് അച്ഛനമ്മക്കും കൊടുത്തിട്ടേ ഞാനിനി വരുള്ളൂ. പോരെ?
ആ അത് മതി മോനെ, കയ്യോടെ ചെല്ലി, അവക്ക് സന്തോഷാവട്ടെ.
ആമേ, കൈയോടെ പോവേണു.
അമ്മ പറഞ്ഞതുപോലെ തന്നെ നേരെ മാളുവിനെയും കൂട്ടി ഞാൻ പോയത് കടയിലേക്കാണ് ട്ടാ. അവിടെ ചെന്ന് മാളുവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് തന്നെ മാളുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ആ ഡ്രസ്സ് കൊണ്ട് നേരെ പോയത് മാളുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തെ സന്തോഷം കണ്ടപ്പോഴാണ് അമ്മ പറഞ്ഞത് എത്ര ശരിയാണെന്ന് എനിക്ക് മനസ്സിലായത്. അതെ, നമ്മുടെ ഭാര്യമാരുടെ വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇതേപോലുള്ള കുഞ്ഞാഗ്രഹങ്ങളൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ ഒത്തിരി ഹാപ്പിയാണ്. അത് കാണുമ്പോൾ നമ്മളും ഹാപ്പിയാവും. ഇതോടൊപ്പം തന്നെ നമ്മുടെ നന്ദൂസ് ഫാമിലിയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും നേരുന്നു. ഹാപ്പി ഓണം.